ചില കാര്യങ്ങൾ നമ്മൾ മറക്കാൻ ആഗ്രഹിക്കുന്നവയാവാം. പക്ഷേ എത്ര ശ്രമിച്ചാലും ഓർമ്മകൾ കുത്തിനോവിക്കുന്ന അനുഭവമായിരിക്കും ഫലം. നമ്മൾ ഒരുപാട് വിശ്വസിച്ച ചില സൗഹൃദങ്ങൾ അല്ലെങ്കിൽ പ്രണയം നമ്മൾ വിചാരിച്ച രീതിയിലുള്ള വ്യക്തിയല്ല അതെന്ന് തിരിച്ചറിയുമ്പോഴുണ്ടാകുന്ന മാനസിക പ്രയാസം അത് വളരെ വലുതാണ്. പലപ്പോഴും നമ്മൾ തളർന്നു പോകാറുണ്ട്. ഏത് റിലേഷൻസിൻ്റെ കാര്യത്തിനാണെങ്കിലും വിശ്വാസം നഷ്ടപ്പെടുന്നത് മനസ്സിന് വേദന തന്നെ നൽകുന്ന ഒന്നാണ്. നമ്മുടെ സബ് കോൺഷ്യസ് മൈൻഡിലുള്ള കാര്യങ്ങൾ നമ്മുടെ മനസ്സിനെ അസ്വസ്ഥമാക്കിക്കൊണ്ടിരിക്കും. അത് മാറ്റുവാനായിട്ട് first we control our conscious mind. നമ്മുടെ ബോധ മനസ്സിനെ നമ്മൾ ആദ്യം തന്നെ മെരുക്കിയെടുക്കേണ്ടത് ആവശ്യമാണ്. അപ്പോൾ ഓട്ടോമാറ്റിക്കലി സബ് കോൺഷ്യസ് മൈൻഡും നമ്മുടെ ആ വഴിക്ക് വരും. ഇതിന് ഒരല്പം സമയം ആവശ്യമാണ്. അത് പെട്ടെന്ന് ഇൻസ്റ്റൻ്റായിട്ട് നമുക്കൊരു ദിവസം കൊണ്ട് ചെയ്യാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരിക്കലും ബാഡ് സിറ്റുവേഷൻ അല്ലെങ്കിൽ ഒരു പേഴ്സണെ കുറിച്ച് ചിന്തിക്കുമ്പോൾ ചിന്തിക്കാതിരിക്കാനായിട്ട് ബോധപൂർവം ശ്രമിക്കുക. അത് പറയാൻ എളുപ്പമാണ്, പ്രവർത്തിക്കാനാണ് പ്രയാസമെന്ന് പറയാൻ വരട്ടെ. നമ്മളെ അസ്വസ്ഥപ്പെടുത്തുന്ന ചിന്തകൾ വരുമ്പോൾ പലപ്പോഴും നമ്മളതിൽ മുങ്ങിത്താഴുകയാണ് ചെയ്യുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ മനസ്സുകൊണ്ട് തന്നെ നമുക്കൊരു ശക്തി നമുക്കുണ്ടെന്ന് നമ്മൾ മനസ്സിനെ ബോധ്യപ്പെടുത്തുന്ന രീതിയിൽ നമ്മുടെ മനസ്സിനോട് സംസാരിക്കുക. അതായത് I am powerful than this situation, I am powerful than this situation. ഞാൻ ഈ സിറ്റുവേഷനേക്കാളും പവർഫുള്ളാണ്. ഇതുപോലെയുള്ള പോസിറ്റീവായിട്ടുള്ള വാചകങ്ങൾ പല പ്രാവശ്യം നമ്മൾ പറയുകയാണെങ്കിൽ നമ്മുടെ മനസ്സിലെ ആ നെഗറ്റീവ് ഫീലിങ്സ് പതുക്കെ പതുക്കെ അകന്നു തുടങ്ങും. അത് നമുക്ക് ഫീൽ ചെയ്യാൻ സാധിക്കുന്ന ഒന്നാണ്. ട്രൈ ചെയ്ത് നോക്കണം. പലപ്പോഴും പലരുടെയും മനസ്സിൽ തോന്നുന്ന ഒരു വലിയ ആശയക്കുഴപ്പം, അയാൾ എൻ്റെ അത്രയും നല്ല ഫ്രണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് എന്നോട് ഇങ്ങനെ ബിഹേവ് ചെയ്തു? നമുക്ക് ഏത് റിലേഷനാണെങ്കിലും ഇങ്ങനെയുള്ള അനുഭവങ്ങൾ നമുക്കുണ്ടാവാം. പക്ഷേ അങ്ങനെ നല്ല ഫ്രണ്ടായിരുന്നെങ്കിൽ ഇങ്ങനെയൊരു അനുഭവം ഉണ്ടാകില്ല എന്ന് നമ്മുടെ മനസ്സിനോട് നമ്മൾ തന്നെ പറഞ്ഞു കൊടുക്കുക. അയാൾക്കൊരു പക്ഷേ നിങ്ങൾ അയാളുടെ വിജയത്തിലേക്കുള്ളൊരു ചവിട്ടുപടി മാത്രമായിരിക്കാം, അയാളുടെ ലക്ഷ്യത്തിലേക്ക് എത്താനുള്ളൊരു മാർഗമാകാം. അത് നമ്മൾ തിരിച്ചറിയുകയാണ് വേണ്ടത്. നമ്മുടെ ജീവിതം എപ്പോഴും നമ്മുടെ തന്നെ നിയന്ത്രണത്തിലാവണം, അല്ലാതെ മറ്റൊരാളുടെ നിയന്ത്രണത്തിൽ ഒരിക്കലും ആവരുത്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ജനിക്കുന്നതും മരിക്കുന്നതും ഒക്കെ ഒറ്റയ്ക്ക് തന്നെയാണ്. ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് തന്നെയാണെന്ന് ഒരു മനസ്സിലൊരു തീരുമാനമെടുക്കുക. അപ്പോൾ നമുക്ക് ധൈര്യമായിട്ട് ലൈഫിലെ പ്രതിസന്ധികളെയൊക്കെ ഫേസ് ചെയ്യാൻ സാധിക്കും. ജീവിതത്തിൽ പ്രശ്നങ്ങളില്ലാത്ത ആരും തന്നെ ഇല്ല. രാജാവാകട്ടെ പാവപ്പെട്ടവനാകട്ടെ ഒരുപോലെ തന്നെയാണ്. ഈ പ്രശ്നങ്ങളുടെ ഇൻറ്റൻസിറ്റിയിലൊക്കെ നമ്മുടെ അവസ്ഥ അനുസരിച്ച് വ്യത്യാസമുണ്ടാകാമെന്നേ ഉള്ളൂ. ഇന്നത്തെ ഈ പ്രശ്നം നാളെ കടന്നു പോകും. നാളെ അത് നോക്കുമ്പോൾ ഇന്നലെ അതൊരു പ്രശ്നമില്ലായിരുന്നു, പക്ഷേ ഇന്നത്തെ ആയിരുന്നു പ്രശ്നമെന്ന് നമ്മൾ പറയാറുണ്ട്. അത് മനസ്സിലാക്കിയാൽ നമ്മുടെ അസ്വസ്ഥതകളൊക്കെ ഒഴിവാക്കാൻ സാധിക്കും. ഒരിക്കലും മറ്റൊരാൾ നമ്മുടെ മനസ്സമാധാനം കളയാനായിട്ട് ഇടവരുത്തരുത്. അങ്ങനെ ഒരു പ്ലേസ് നമ്മൾ മറ്റുള്ളവർക്ക് കൊടുക്കരുത്. നമ്മളിപ്പോൾ വളരെ മാനസികമായിട്ട് പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരു അവസ്ഥയിലാണെങ്കിൽ ആ സിറ്റുവേഷനെ നമ്മൾ ഒന്ന് തിരിച്ചു വിട്ടാൽ മാത്രമേ നമ്മുടെ മനസ്സ് ശാന്തമാകുമെന്ന് ചില സിറ്റുവേഷനിൽ തോന്നാറുണ്ട്. അങ്ങനെയുള്ളെങ്കിൽ മനസ്സിന് പോകാനായിട്ട് മറ്റൊരു നല്ലൊരിടം കണ്ടുവെക്കണം. നമുക്ക് മനസ്സിനെ എൻഗേജ് ചെയ്യാൻ പറ്റുന്ന ഒരു നല്ലൊരു സാഹചര്യം ഉണ്ടാക്കുക. ഒരു ചെറിയ കുട്ടിക്ക് ഒരു കളിപ്പാട്ടം, നല്ലൊരു അവന് ഇഷ്ടമുള്ളൊരു കളിപ്പാട്ടം വാങ്ങിക്കൊടുത്താൽ പിന്നെ അവൻ്റെ ശ്രദ്ധ മുഴുവൻ അതിലായിരിക്കും. അല്ലാതെ പഴയ കളിപ്പാട്ടമൊക്കെ അവൻ വിട്ടു. അതുകൊണ്ട് തന്നെ നല്ല അറിവുകൾ, ചിന്തകൾ ഒക്കെ നമ്മുടെ മനസ്സിനെ നിറയ്ക്കുക. അത് മനസ്സിന് അപ്പോൾ ആശ്വാസം കിട്ടും. അതുപോലെ തന്നെ ആശ്വാസം കിട്ടുന്ന തരത്തിലുള്ള പാട്ടുകൾ, അതുപോലെ റെക്കോർഡിങ്സ്, അതായത് വീഡിയോസ്, നല്ല വീഡിയോസൊക്കെ കാണുക. അങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ നമ്മുടെ കോൺസെൻട്രേഷൻ അതിലേക്കാവും. നമുക്ക് കൂടുതൽ സമാധാനവും സന്തോഷവും ഒക്കെ കിട്ടും. കൂടുതൽ അറിവ് നേടുക, നമ്മുടെ ബുദ്ധിയുടെ മേഖലകളിൽ കുറേ കൂടി ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അതിലൂടെ മനസ്സിനെ നമുക്ക് ശക്തിപ്പെടുത്തുവാൻ സാധിക്കും. ഇന്നലെ വരെ ഞാനിനി എങ്ങനെ ജീവിക്കും എന്നൊക്കെ ചിന്തിച്ചിരുന്ന ആ പ്രശ്നം, അല്ലെങ്കിൽ ഒരു പ്രതികാര ചിന്തയിലായിരിക്കാം നിങ്ങൾ ജീവിച്ചിരുന്നത്. അയാളെ നമുക്ക് എങ്ങനെ എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് എന്ത് പണി കൊടുക്കാൻ പറ്റും എന്നൊക്കെയാണ് ചിലർ ചിന്തിക്കുക. ശരിയാണ്. പക്ഷേ അതൊക്കെ വിട്ട് നമ്മുടേതായ രീതിയിൽ നമ്മുടെ ലൈഫാണ്, അത് നമ്മൾ നന്നായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുക, ആ ഒരു രീതിയിലുള്ള ഒരു ബോധം നമുക്ക് കിട്ടണം. അത് കിട്ടാനുള്ള അവസ്ഥയിലേക്ക് നമ്മുടെ മനസ്സിനെ ബുദ്ധിയുടെ മേഖലകളിലാണെങ്കിലും ഒക്കെ ഇമ്പ്രൂവ് ചെയ്യാനായിട്ട് നമ്മൾ ശ്രമിക്കുക. ഒരിക്കലും തെറ്റായ ലക്ഷ്യത്തോടു കൂടിയുള്ള ഫ്രണ്ട്ഷിപ്പുകൾ ഉണ്ടെങ്കിൽ അത് ഒഴിവാക്കുകയാണ് നല്ലത്. നമ്മളെ ശക്തിപ്പെടുത്താൻ നല്ല ഉപദേശങ്ങൾ തരാൻ കഴിവുള്ള നല്ല സൗഹൃദങ്ങൾ മാത്രം മുന്നോട്ട് കൊണ്ടുപോകുക. അല്ലാത്തത് വേസ്റ്റ് ഓഫ് ടൈം ആണെന്ന് ഓർക്കുക. പ്രണയങ്ങളുടെ കാര്യം പറയാനാണെങ്കിൽ അതിൻ്റെ ശരാശരി ആയുസ് എന്ന് പറയുന്നത് 17 മാസമാണ് പറയപ്പെടുന്നത്. ശരീരത്തിലൊരു പ്രത്യേക ഹോർമോണിൻ്റെ പ്രവർത്തനം കൊണ്ടാണ് എന്ത് നെഗറ്റീവ് സ്വഭാവമുള്ള പേഴ്സൺ ആണെങ്കിലും നമുക്ക് പോസിറ്റീവായിട്ട് തോന്നും. ഈ 17 മാസം കഴിയുമ്പോൾ ഏകദേശം നെഗറ്റീവൊക്കെ നമുക്ക് മനസ്സിലായി തുടങ്ങും. അപ്പോൾ മനസ്സിലായല്ലോ, അത് ഒരു വേസ്റ്റ് ഓഫ് ടൈമാണ്. അപ്പോൾ വെറുതെ ആവശ്യമില്ലാത്ത കാര്യങ്ങളൊന്നും ചെന്ന് ചാടരുത്. അതൊക്കെ നമ്മുടെ മനസ്സിനെ ബോധ്യപ്പെടുത്തി കഴിഞ്ഞാൽ ഇത്തരം പ്രശ്നങ്ങളൊക്കെ നമുക്ക് വളരെ എളുപ്പത്തിൽ നമുക്ക് ഓവർകം ചെയ്യാൻ സാധിക്കും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, ഹാപ്പി ആയിട്ടിരിക്കുക.